മറുപടി പ്രസംഗത്തിന് ശേഷം ഷാനിബ ബീഗം പറഞ്ഞ വാക്കുകൾ വളരെയേറെ ശ്രദ്ധേയമാണ്. ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാകണമെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക, അവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമായി കണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ജീവിതം യാഥാർത്ഥ്യമാവുള്ളൂ. ഷാനിബ ബീഗത്തിന്റെ വാ വാക്കുകൾ കേൾക്കാം.
ആണോ ഇത് പത്ത് വർഷത്തിന് മുൻപ് അനുവദിച്ചിരുന്നത്? അവരുടെ പേരുകളെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അവരെ കൊണ്ടുവന്നു. കോവിഡിന്റെ മൂർധന്യാവസ്ഥയിൽ അവർ എം എൽ എ എല്ലാവരും, ഞാൻ എം എൽ എ മാത്രമേ വിളിച്ചോളൂ, കോവിഡിന്റെ മൂർധന്യാവസ്ഥ നാൽപ്പത് പേരെ കാണാവുള്ളൂ എന്ന് പറഞ്ഞു, നാൽപ്പത് പേരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു വന്നു. പക്ഷേ പത്തിരുന്നൂറ് പേരിലധികം ഉണ്ടായിരുന്നു, നിറഞ്ഞിരുന്നു. എന്നാലും പത്രക്കാരെല്ലാവരും പറഞ്ഞു ഒന്നുമില്ല, ഞങ്ങൾ കൂടെയുണ്ട്, ഒന്നും സംഭവിക്കില്ല, ഒരു പ്രശ്നവുമില്ല, പത്രത്തിലൊന്നും എഴുതില്ല. ഞാൻ അവരോട് പറഞ്ഞു പത്രത്തിൽ എഴുതരുത്, ഇത് ഇത്രയും തിരക്കുണ്ടായിരുന്നു എന്ന്. അവർക്ക് ആ പൈസ കൊടുക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക് അങ്ങനെ എത്രയോ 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 എന്ന് വെച്ചാൽ ആ ഒരു ഒരു ഒരമ്മയ്ക്ക് ഈ വീടിന്റെ ഇത് കൊടുക്കുമ്പോൾ അവർ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ദൈവങ്ങളുടെ സ്ഥാനത്താണ് ഈ മുഖം, ഇത് ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്താണ്. കരയുകയാണ് ഞാൻ, എന്തിനാ കരയണേ, സന്തോഷിക്കല്ലേ വേണ്ടേ? അല്ലെങ്കിൽ സന്തോഷ കണ്ണീരാ. പത്ത് വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ച വേദനയ്ക്ക് ഇന്നത് പരിഹാരം കിട്ടിയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അഭിമാനമാണ്, എനിക്ക് സന്തോഷമാണ്. ഞാൻ ആര് തന്നെ പറഞ്ഞാലും ഇവളൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ടെന്നേ. അതിനൊക്കെയും റസൽ സബർമതി അല്ലെങ്കിൽ ലഹരി വർജന സമിതിയെ കൊണ്ട് ദൈവം തരിപ്പിച്ചത് തന്നെയാണ് ഈ ഇത് എന്ന് ഞാൻ സന്തോഷത്തോടെ അങ്ങനെ തന്നെ ഓർത്തുകൊണ്ട് വളരെ അഭിമാനത്തോടെ വളരെ എന്താണ് ഇത് മുഴുവൻ ഞാൻ സ്വീകരിക്കുകയാണ്. ഇനിയും പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ കുട്ടികളെ വല്ലവരും പിടിച്ചോണ്ട് പോവും. ഷീബേനെ പാറശാല എത്തണം, നിങ്ങൾ ടീമായിട്ട് മംഗലപുരത്ത് വന്നു, പക്ഷേ ഷീബയ്ക്ക് പാറശാല എത്തണം. അപ്പോൾ പിന്നെ ഞങ്ങൾ സി ഡബ്ല്യു സിയിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയോ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെയൊക്കെ ബോധം പോകും. ചെറിയ പോകാത്തത് രവീന്ദ്ര സാർ വേണം, ബാക്കി ഞങ്ങളൊക്കെ വേറെ. പക്ഷെ അവിടെയും ദൈവം ഞങ്ങളെ കൊണ്ട് ഓരോ കുട്ടിയുടെയും ഭാവി ഞങ്ങളുടെ തീരുമാനത്തിലാണ്. അവിടെയും ദൈവം ഞങ്ങളെ കൊണ്ട് എങ്ങനെയോ ഡിസിഷൻ ഞങ്ങൾക്ക് തരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇരിക്കുകയാണ് പാതിരാത്രി വരെ ഞങ്ങളിരിക്കും. ഒമ്പത് അമ്പതിന് പോയ ദിവസവുമുണ്ട് ഞങ്ങൾ. ആ ഒമ്പത് അമ്പത് വരെയും ഇരിക്കുന്നത് ഞങ്ങളെന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? അപ്പോഴും ഞങ്ങളിരിക്കും. അങ്ങനെയും അങ്ങനെ ഒത്തിരി ഇത് പറയാൻ നിന്നാൽ ഒരു ദിവസം പോരാ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ശരിയല്ലല്ലോ ഞാൻ തന്നെ നിന്ന് പറയണം. അപ്പോൾ എന്തായാലും എൻ്റെ മനസ്സ് നിറഞ്ഞ സന്തോഷം ഇവിടെ എൻ്റെ ഇതിൽ കൂടി പങ്കെടുക്കാൻ വന്ന ഓരോരുത്തർക്കും അർപ്പിച്ചുകൊണ്ട് ഓരോരുത്തർക്കും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് എൻ്റെ പ്രസംഗം ഞാൻ നന്ദിയോടെ റസലെ റസലിന് ഒത്തിരി ഒത്തിരി പേരെ ആദരിക്കാനുള്ള എല്ലാ ഇതും ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പറയാം. റസലിൻ്റെ മോനാണ് ഇവൻ. ഇപ്പം എൽ എൽ ബിക്ക് അഡ്മിഷനായി.
പ്രിയമുള്ളവരെ, അടുത്തതായി അതിക്രമിച്ചിരിക്കുകയാണ്. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നിർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വേദിയിലായിരിക്കുന്ന സാമൂഹിക സാംസ്കാരിക സിനിമാ രംഗത്തിലെ പ്രമുഖ വ്യക്തികളെ.